Kerala online ചാനലിലേക്ക് സ്വാഗതം. മുദ്രപത്രങ്ങൾ റിട്ടയർ ആകുന്നു, ഇനി ഇ സ്റ്റാമ്പിംഗ്. ഇതേക്കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. രജിസ്ട്രേഷൻ, കരാർ തുടങ്ങിയവ പൂർണ്ണമായും ഇ സ്റ്റാമ്പിലേക്ക് മാറുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒരു ലക്ഷത്തിനു മുകളിൽ mudrapathram ആവശ്യമുള്ള രജിസ്ട്രേഷന് ഇ സ്റ്റാമ്പ് ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഇത് വ്യാപകമായി. മുദ്രപത്രത്തിന്റെ അച്ചടി ചിലവ് ഒഴിവാക്കാനും ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താനുമാണ് പുതിയ തീരുമാനം. ഇതോടെ വർഷം അറുപത് കോടി രൂപ അച്ചടി ഇനത്തിൽ കുറയും. നിലവിൽ ഒരു രജിസ്ട്രേഷന് പല വിലയിലുള്ള നിരവധി മുദ്രക്കടലാസ് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇ സ്റ്റാമ്പിങ്ങിൽ ഈ പ്രശ്നമില്ല. ഒക്ടോബറിലോ നവംബറിലോ പൂർണ്ണമായും ഇത് നടപ്പിലാക്കും. ഇ സ്റ്റാമ്പ് വേണ്ടവർ ഇ സ്റ്റാമ്പിംഗ് ചെയ്യുന്നവർക്ക് സൈറ്റ് ലോഗിൻ ചെയ്യാൻ പ്രത്യേക പാസ്വേഡ് നൽകും. E stamping Q R code scan ചെയ്ത് പേര്, mudrapathram എടുക്കുന്ന സ്ഥലം എന്നിവ അറിയാനാകും. നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ ആണ് സാങ്കേതിക സംവിധാനം ഒരുക്കുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.